കല്യാണമായിട്ട് 5 പവനാണ് നിങ്ങളുടെ ബഡ്ജറ്റ്. അങ്ങനെയാണെങ്കിൽ 5 പവന്റെ അടിപൊളി 5 നഗാസിന്റെ സെറ്റുകൾ കണ്ടാൽ 1, 2, 3, 4, 5 മനോഹരമായിട്ടുള്ള 5 നഗാസിന്റെ, അതും ഒറിജിനൽ നഗാസിന്റെ സെറ്റുകളാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. ആദ്യത്തെ 5 പവന്റെ സെറ്റിൽ നമ്മൾ 3 നെക്ലസ് ആണ് ആഡ് ചെയ്തിരിക്കുന്നത്. അതിന്റെ ടോട്ടൽ വെയിറ്റ് വരുന്നത് 40 ഗ്രാം 690 മില്ലിയാണ്. രണ്ടാമതായിട്ടുള്ള ഒരു മനോഹരമായ 5 പവന്റെ സെറ്റാണ്. ഇതിന്റെ ടോട്ടൽ വെയിറ്റ് വരുന്നത് 41 ഗ്രാം 790 മില്ലിയാണ്. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള മൂന്നാമത്തെ ഒരു സെറ്റാണ്. അതും 5 പവന്റെ. വെയിറ്റ് വരുന്നത് 42 ഗ്രാം 970 മില്ലി. ഈ ഒരു 5 പവന്റെ സെറ്റ് നോക്കിയേ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല പിങ്കും പേളുമായിട്ടുള്ള ബീഡ്സ് ഒക്കെ ഹാങ്ങിങ് ആയിട്ട് കിടക്കുന്ന ഈ ഒരു സെറ്റിന്റെ ടോട്ടൽ വെയിറ്റ് വരുന്നത് 39 ഗ്രാം 590 മില്ലിയാണ്. അഞ്ചാമതായിട്ട് വരുന്ന ഈ ഒരു ബ്യൂട്ടിഫുൾ നെക്ലസ് സെറ്റ് കണ്ടില്ലേ, എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ് ആണ്. കാരണം എന്ന് വെച്ചാൽ അത്രയ്ക്ക് ബ്യൂട്ടിഫുൾ ആണ്. ലക്ഷ്മി ദേവിയുടെ വർക്ക് എംബോസ് ചെയ്ത് മുകൾ മുതൽ താഴെ വരെയാണ് അത് ചെയ്തിരിക്കുന്നത്. ഈ 5 ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നെക്ലസ് സെറ്റ് നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു കാണുമല്ലോ. അപ്പോൾ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടി വേഗം തന്നെ വാട്സപ്പിൽ മെസ്സേജ് അയക്കാൻ മറക്കണ്ട. ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്. അതുപോലെ തന്നെ ഇതേപോലുള്ള ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ഒക്കെ കാണാൻ വേണ്ടി നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കണ്ട. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.